നസ്രിയ നസീമിന്റെ സഹോദരൻ നവീൻ നസീം വിവാഹിതനാകുന്നു. നവീനും മലയാളികൾക്ക് സുപരിചിതനാണ്. സിനിമ തന്നെയാണ് ചേച്ചിയെപ്പോലെ തന്നെ നവീന്റെയും പ്രവർത്തന മേഖല. സൗബിൻ ഷാഹിർ കേന്ദ്ര കഥാപാത്രമായ അമ്പിളിയിൽ ഒരു സുപ്രധാന വേഷം നവീൻ ചെയ്തിരുന്നു. കൂടാതെ ഫഹദ് ഫാസിലിന്റെ സിനിമ ആവേശത്തിൽ പിന്നണിയിൽ നവീൻ പ്രവർത്തിച്ചിരുന്നു. നവീന്റെ വിവാഹ നിശ്ചയ ചടങ്ങുകളുടെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. തീർത്തും സ്വകാര്യ ചടങ്ങായതുകൊണ്ട് തന്നെ ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് ചടങ്ങിൽ പങ്കെടുത്തത്. ചടങ്ങിൽ തിളങ്ങിയത് നസ്രിയയും ഫഹദും തന്നെയാണ്. പേസ്റ്റൽ ഗ്രീൻ നിറത്തിൽ തീർത്ത ഹെവി വർക്കുള്ള ചോളിയായിരുന്നു നസ്രിയയുടെ വേഷം. സിമ്പിൾ മേക്കപ്പിൽ അതീവ സുന്ദരിയായാണ് നസ്രിയ എത്തിയത്. കോഫി ബ്രൗൺ നിറത്തിലുള്ള സിമ്പിൾ കുർത്തിയായിരുന്നു ഫഹദിന്റെ വേഷം. വരൻ നവീൻ പേസ്റ്റൽ ബ്ലൂ നിറത്തിലുള്ള ഷെർവാണിയും വധു ലൈലാക്ക് നിറത്തിലുള്ള ഹെവി ലെഹങ്കയുമാണ് അണിഞ്ഞിരുന്നത്. ചടങ്ങ് മുന്നിൽ നിന്ന് നിയന്ത്രിച്ച് നടത്തുന്നത് ഫഹദും നസ്രിയയും തന്നെയാണ്. നവീനുള്ള ഏക അളിയനാണ് ഫഹദ് ഫാസിൽ. അതുകൊണ്ട് തന്നെ കുഞ്ഞളിയന്റെ പ്രധാനപ്പെട്ട ദിവസം മനോഹരമാക്കാൻ ഫഹദും ശ്രമിക്കുന്നുണ്ട്. വധുവിനെ ഡയമണ്ടിൽ തീർത്ത ഹെവി നെക്ലേസ് ചടങ്ങിൽ വെച്ച് നസ്രിയ അണിയിച്ചു. മുസ്ലിം വിവാഹ നിശ്ചയത്തിനുള്ള പതിവ് ചടങ്ങുകളുടെ ഭാഗമായിട്ടാണ് വരന്റെ കുടുംബാംഗങ്ങൾ വധുവിന് ആഭരണം സമ്മാനമായി നൽകിയത്. നവീന്റെ വധുവിന്റെ പേര് വിവരങ്ങളൊന്നും താരകുടുംബം പുറത്തുവിട്ടിട്ടില്ല. വിവാഹ നിശ്ചയ ചടങ്ങിന്റെ ചിത്രങ്ങളും ഫോട്ടോയും പുറത്തു വന്നതോടെ നവീന് വിവാഹപ്രായമായോ എന്നുള്ള തരത്തിലുള്ള കമന്റുകളും വരുന്നുണ്ട്. നസ്രിയയുടെ അനുജനായതിനാൽ നവീൻ തീരെ ചെറുപ്പമല്ലേ എന്ന സംശയങ്ങൾ ചോദിച്ചുള്ള കമന്റുകളുമുണ്ട്. എന്നാൽ നവീന് 28 വയസ്സുണ്ട്. നസ്രിയയും നവീനും തമ്മിൽ ഒരു വയസ്സിന്റെ വ്യത്യാസം മാത്രമാണുള്ളത്. ഇരുവരും ഒരേ ദിവസത്തിലാണ് ജനിച്ചത്. അതുകൊണ്ട് താരസഹോദരങ്ങൾ പിറന്നാൾ ആഘോഷിക്കുന്നതും ഒരുമിച്ചാണ്. സഹോദരനൊപ്പമുള്ള ചിത്രങ്ങൾ ഇടയ്ക്കിടെ നസ്രിയ സോഷ്യൽ മീഡിയയിൽ പങ്കിടാറുമുണ്ട്. ഇരുവരും ഒരുമിച്ച് പിറന്നാൾ ആഘോഷിക്കുന്നതിനാൽ നവീനും നസ്രിയയും ഇരട്ടകളാണെന്ന സംശയം പോലും പ്രേക്ഷകർക്കിടയിലുണ്ട്. അഭിനയത്തിൽ മാത്രമല്ല ഡിസൈനിങ്ങിലും കമ്പമുള്ളയാളാണ് നവീൻ.